Mukesh മാറിയാൽ കൊല്ലത്ത് ആര് മത്സരിക്കുമെന്നുള്ള ചർച്ച സി പി എമ്മിൽ വളരെ സജീവമാണ്.
ഇത് ഞാൻ സമ്മതിക്കില്ല.
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
സിനിമാ താരം മുതൽ കെ എൻ ബാലഗോപാൽ വരെ ചർച്ചകളിൽ ഇങ്ങനെ നിറയുകയാണ്. കോർപ്പറേഷൻ അടക്കം നഷ്ടപ്പെട്ട നിലവിലെ സാഹചര്യത്തിൽ എം മുകേഷിന് ഒരു തവണ കൂടി അവസരം നൽകും എന്ന് കരുതുന്നവരും പാർട്ടിയിലുണ്ട്.
നീ മിണ്ടരുത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ഭരിക്കുന്ന എം മുകേഷ് എന്ന എനിക്ക്
പറ്റില്ല എന്ന് മാത്രം പറയരുത്.
അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ
എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി
ഏതായാലും നിന്നിട്ട് കാര്യമില്ല.
വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
സോറി, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല.
എം എൽ എയെ കാണാനില്ലെന്ന എതിരാളികളുടെ ആക്ഷേപമുയർത്തലിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ജയിച്ചു കയറിയായിരുന്നു മുകേഷിന്റെ മറുപടി.
സത്യത്തിൽ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല, കൃഷ്ണൻകുട്ടി നിർബന്ധിച്ചോണ്ടാ.
എന്നാൽ പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മുകേഷിനെ പരീക്ഷിച്ചെങ്കിലും ഒരു ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടിന് എൻ കെ പ്രേമചന്ദ്രനോട് പരാജയപ്പെട്ടു. പിന്നാലെ വന്ന ലൈംഗിക അതിക്രമ കേസിലെ അറസ്റ്റും കൂടിയായതോടെയാണ്
പുതുസാ ഒന്നുമില്ലേ, പഴയതുതാൻ.
മുകേഷ് മാറിയാൽ C P M acting secretary S Jayamohan, P K Gopan, Chintha Jerome.
എല്ലാം ഒരു നിമിത്തമാണെന്ന് ഞാൻ പറയൂ, അല്ലെങ്കിൽ ഞാനിവിടെ വരാനും പരസ്പരം കണ്ടുമുട്ടാനും ഇടവരില്ലായിരുന്നു.
കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലടക്കം അടിതെറ്റിയ സി പി എം
നിങ്ങൾ കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ? ഒരു തെറ്റിദ്ധാരണയുമില്ല. കണ്ടപ്പോൾ മുതൽ നമ്മൾ തമ്മിൽ നല്ല ധാരണയാണ്.
മുകേഷിന് തന്നെ ഇളവ് നൽകി വീണ്ടും മത്സരിപ്പിക്കുമെന്ന് കരുതുന്നവരും പാർട്ടിയിൽ കുറവല്ല.
സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടുന്ന് പോവില്ലേ? നീ എന്നെടാന്ന് വിളിച്ചു അല്ലേടാ?
കാണിച്ച തെണ്ടിത്തരത്തിന് തന്നെ അതല്ല വിളിക്കട്ടെ.